എല്ലാവർക്കും നമസ്കാരം. ഈ വരുന്ന ചിങ്ങമാസത്തിലെ എല്ലാ കൂറുകളുടെയും ഫലമാണ് ഇന്ന് പറയുന്നത്. അതിനു മുമ്പായിട്ട് ഞാനിതിൽ ഗ്രഹനില കൊടുക്കുന്നുണ്ട്, ഗ്രഹപകർച്ചയും കൊടുക്കുന്നുണ്ട്. ചിങ്ങമാസത്തിലെ ഓരോ ദിവസമുള്ള പകർച്ചയാണ്. അതൊന്ന് വരുന്നത് ചിങ്ങമാസം 4-ാം തീയതി ശുക്രൻ കർക്കിടകത്തിലേക്ക് പകരുന്നു. അത് കഴിഞ്ഞിട്ട് 29-ാം തീയതി ശുക്രൻ ചിങ്ങത്തിലേക്കും പകരുന്നു. ഇതാണ് ശുക്രന്റെ പകർച്ചാവിശേഷം. ബുധനാകട്ടെ 14-ാം തീയതി ചിങ്ങത്തിലേക്ക് പകരുന്നു. പിന്നീട് 30-ാം തീയതി കന്നിയിലേക്കും പകരുന്നു. ചൊവ്വ ചിങ്ങം 28-ാം തീയതി തുലാവത്തിലേക്കും പകരുന്നു. ഇങ്ങനെയാണ് പകർച്ചാവിശേഷങ്ങളുള്ളത്. ഇപ്പോൾ ചൊവ്വ നിൽക്കുന്നത് കന്നിയിലാണ്. സൂര്യൻ നാളെ മുതൽ ചിങ്ങത്തിലാണ് നിൽക്കുന്നത്. ചന്ദ്രൻ പിന്നെ 2.25 ദിവസം കൂടുന്നത് കൊണ്ട് കുടുംബം മാറുന്നത് കൊണ്ട് അക്കാര്യം നമ്മൾ പരിഗണിക്കേണ്ടതില്ല. ബുധൻ കർക്കിടകത്തിലാണ് നിൽക്കുന്നത്. വ്യാഴവും ശുക്രനും മിഥുനത്തിലാണ് നിൽക്കുന്നത്. ശനി മീനത്തിലാണ്. രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ്. ഇതിനനുസരിച്ചിട്ടാണ് നമ്മൾ ഫലങ്ങൾ പറയുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അതിൽ നമ്മൾക്ക് പ്രധാനമായിട്ട് മേടക്കൂറിന്റെ ഫലം നോക്കാം. മേടക്കൂറ് എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ 15 നാഴികയാണ്. ഇപ്പോൾ പലതിലും പറയുമ്പോൾ ആളുകൾ അറിയുന്നുണ്ടെങ്കിലും പിന്നീട് പുതുതായിട്ട് കേൾക്കുന്ന ആളുകൾക്ക് അത് അറിയാത്തത് കൊണ്ട് അപ്പോൾ വ്യക്തത വന്നോട്ടെ എന്ന് വെച്ചിട്ടാണ് ആവർത്തിക്കുന്നത്. പലതവണ കേട്ട് കഴിഞ്ഞാൽ നമ്മളത് മനസ്സിലാക്കുകയും കൂടി ചെയ്യുള്ളൂ എന്നുള്ളൊരു ഗുണം കൂടി അതിനുണ്ട്. അപ്പോൾ ഈ മേടക്കൂറുകാർക്ക് ഗോചരവശാൽ ചിങ്ങമാസത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് അഞ്ചാമത്തെ രാശിയിലാണ്. അതായത് മേടം മുതൽ ഇനി അഞ്ചാമത്തെ രാശിയിലാണ്. അപ്പം അഞ്ചാമത്തെ രാശിയിൽ ചിങ്ങം നിന്ന് കഴിഞ്ഞാൽ പൊതുവെ എന്താ ഫലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നൊരു ഫലമുണ്ട്. രണ്ടാമത്തത് ശത്രുക്കളുടെ ദ്രോഹം ഉണ്ടാകുന്നൊരു ഫലമുണ്ട്. അതുപോലെ അനേകമായിട്ടുള്ള ചെലവുകൾ വർദ്ധിക്കുമെന്നൊരു ഫലമുണ്ട്. ഇത് സൂര്യന്റെ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ഫലമാണ്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ 14-ാം തീയതി വരെ കർക്കിടകത്തിൽ തന്നെയാണ് ബുധൻ നിൽക്കുന്നത്. അത് നാലാമത്തെ ഭാവത്തിലാണ്. അപ്പോൾ 14-ാം തീയതി കഴിഞ്ഞാൽ ചിങ്ങത്തിലേക്ക് പകരും. പിന്നത്തെ പകർച്ച അവസാനമാണ്, അതുകൊണ്ട് നമ്മൾ പരിഗണിക്കാനില്ല. അപ്പോൾ നാലിലും അഞ്ചിലും ഭാവത്തിൽ ബുധൻ നിന്നാലുള്ള ഫലത്തെ കൂടി ഞാൻ പറയാം. നാലാം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നത് ധനലാഭമുണ്ടാക്കും എന്ന് പറയുന്നു. കൂടാതെ ബന്ധുസുഖമുണ്ടാക്കും, കുടുംബസുഖവും ഉണ്ടാക്കും.
എന്നാൽ അതേ ബുധൻ അഞ്ചിൽ പോകുന്ന സമയത്ത് ബന്ധുക്കളിൽ നിന്നുള്ള വിരഹവും അതുപോലെ തന്നെ സന്താന ദുഃഖവും മനസ്താപവുമാണ് ഫലമായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഞാനത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോന്നിൻ്റെ ഫലം വേറെ വേറെ പറയുന്നതിന് എന്തിനാണെന്ന് വെച്ചാൽ അത് അതിൽ നിന്ന് ഡിറൈവ് ചെയ്ത് എടുത്തതാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ബുധൻ്റെ ഫലത്തിനെയാണ് അത് പരിഗണിക്കുന്നത്. ഇത് കൂടാതെ പിന്നീട് നമുക്ക് ചിന്തിക്കേണ്ടത് വ്യാഴത്തിൻ്റെ ഫലമാണ്. വ്യാഴത്തിൻ്റെ ഫലം എന്ന് പറയുന്നത് ഈ വ്യാഴം മൂന്നാമത്തെ ഭാവത്തിലാണ് നിൽക്കുന്നത്. അങ്ങനെ തന്നെയാണ്. അതിൻ്റെ ഫലം ഞാൻ മുമ്പത്തെ വാർഷിക ഫലത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഒന്നും കൂടി പറയാം. അത് സ്ഥാനഭ്രംശവും കാര്യവിഘ്നവും ജനമത്സരവും മനസ്താപവുമാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന മനസ്താപം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതും കൂടി സൂര്യൻ്റെ ഫലവും കൂടി പരിഗണിക്കുമ്പോൾ ഒന്നും കൂടി വർദ്ധിക്കും, ഡബിളാവുന്നത്. അപ്പോൾ പുനരധികത ലക്ഷണാധിക്യദോസ്യ എന്നുള്ള ന്യായപ്രകാരം ആവർത്തിച്ച് പറയുന്ന ഫലത്തിന് വർധനവുണ്ടാകും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഇനി ചൊവ്വ ഇപ്പോൾ നിൽക്കുന്നത് ആറാമത്തെ ഭാവത്തിലാണ്. ഈ മാസം അവസാനത്തോട് കൂടിയിട്ടാണ് ഈ ചൊവ്വ തുലാവത്തിലേക്ക് പകരുന്നത്. അപ്പം മേടക്കൂറുകാർക്ക് ആറാമത്തെ രാശിയിൽ ചൊവ്വ നിന്നാലുള്ള ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധൈര്യത്തെ ഉണ്ടാക്കും, ശത്രുനാശത്തെ ഉണ്ടാക്കും, പുത്രലാഭത്തെ ഉണ്ടാക്കും. അപ്പോൾ നല്ല ഫലം പറഞ്ഞല്ലോ അവിടെ. അപ്പോൾ ഇത് മറ്റേ ദോഷം പറഞ്ഞ ഫലമായിട്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി അവിടെ ഈ നേരത്തെ പറഞ്ഞ ഫലം ക്യാൻസലായി എന്നർത്ഥം. ഇങ്ങനൊരു സമ്പ്രദായമാണ് നമ്മളിത് ചിന്തിക്കേണ്ടത്. മൊത്തത്തിൽ തട്ടിക്കൂട്ടി ഒരു ആവറേജ് ഫലമാണ് ഇതിനകത്ത് നമ്മൾ പറയുക. അപ്പോൾ ഇതിന് അനുകൂലമായതുകൊണ്ട് മറ്റേ ദോഷത്തെ പരിഗണിക്കേണ്ട. അഞ്ചിന് സൂര്യൻ നിന്നുള്ള ഫലത്തിൻ്റെ ദോഷത്തെ ഇത് അതിജീവിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ ചിന്തിക്കാവുന്നതാണ്. അപ്പോൾ അത് അനുകൂല ഫലമാണ്. ഇനി ശുക്രൻ ഇപ്പോൾ മൂന്നാമത്തെ ഭാവത്തിലാണ് നിൽക്കുന്നത് എന്നതും കർക്കിടക ചിങ്ങമാസം 4-ാം തീയതി മാറുന്നതുകൊണ്ട് ചിങ്ങം ഇനിയിപ്പോൾ മൂന്നിൽ നിന്ന ഫലം പറയണ്ട, നാലാമത്തെ രാശിയിൽ നിന്നുള്ള ഫലം പറഞ്ഞാൽ മതി എന്ന് മനസ്സിലാക്കാൻ പറ്റും. എന്താ നാലിൽ നിന്ന് കഴിഞ്ഞാൽ പ്രതാപശക്തി വർദ്ധിക്കും, പിന്നെയോ ബന്ധു സൗഹൃദം വർദ്ധിക്കും, ജനസ്നേഹം ഉണ്ടാകും എന്നുള്ളൊരു ഫലമാണ് പറയുന്നത്. അപ്പോൾ ഇതും പോസിറ്റീവാണ്. അപ്പോൾ മേടക്കൂറുകാർക്ക് ഇത്രയും കാര്യങ്ങളെ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ പറ്റുന്നത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ശനി 12-ാമത്തെ ഭാവത്തിലാണ് നിൽക്കുന്നുള്ളതുകൊണ്ട് കഠിന വ്യസനവും സഞ്ചാരക്ലേശവും ധനനഷ്ടവും ഫലമായിട്ട് പറയുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ 11-ാമത്തെ രാശിയിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് സ്ത്രീ സുഖം, അതായത് ഇണകളിൽ നിന്ന് കിട്ടുന്ന സുഖം എന്നും ധനധാന്യ ലാഭവും പ്രതാപശക്തിയും ഫലം പറയുന്നു. മൊത്തത്തിൽ നമ്മൾ കണക്കൂട്ടിക്കഴിഞ്ഞാൽ ചിങ്ങമാസം മേടക്കൂറുകാർക്ക് പൊതുവെ ഗുണദോഷ സമ്മിശ്രമായാലും കമ്പാരിറ്റീവ്ലി സമാധാനം തന്നെയാണ് ഫലം പറഞ്ഞിരിക്കുന്നത്, ഗുണം തന്നെയാണ്. അപ്പോൾ ഗുണദോഷ സമ്മിശ്രം എന്ന് പറയുമ്പോഴും അത് ഒരു കാര്യം പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ ജാതകത്തിൽ അവരവരുടെ ജാതകത്തിൽ അഷ്ടവർഗം കൂടി നിരീക്ഷിച്ചിട്ടാണ് നമുക്ക് ഫലനിരൂപണം ചെയ്യേണ്ടത്. ഓരോ രാശിയിലും അതാത് ഗ്രഹങ്ങളുടെ അഷ്ടവർഗത്തിൽ എത്ര അക്ഷങ്ങൾ നിൽക്കുന്നുണ്ടോ ആ അക്ഷങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ചിട്ട് അതിൻ്റെ ആ രാശിയിലെ സ്വാധീനവും വർദ്ധിക്കും, ഗുണവും വർദ്ധിക്കുമെന്ന് മനസ്സിലാക്കണം. അങ്ങനെയാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അല്ലാതെ ഇത് കോമൺ ആയിട്ട് എല്ലാവർക്കും ഒരേപോലെ ഫലം ഉണ്ടാകുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞാൽ അത് അശാസ്ത്രീയമായിട്ടാണ് വരിക. അപ്പോൾ നമുക്ക് കോമണൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള അവരവരുടെ ജാതകമായിട്ട് കമ്പയർ ചെയ്തിട്ട് വേണം. പിന്നെ മാത്രമല്ല, ഈ ഗോചര ഫലങ്ങളെ നമ്മൾ സമന്വയിപ്പിക്കുമ്പോൾ ജാതകത്തിലെ ഫലങ്ങളെ കൂടി ചേർത്തിട്ട് വേണം പറയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചിന്തിക്കുക. ഇപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് ഒരാൾക്ക് ഒരിടത്ത് ജോലി കിട്ടാൻ യോഗമുണ്ട് എന്ന് പറയുന്ന പകരം പിന്നെ ആ സ്ഥാപനം തുടങ്ങിയിട്ട് ജോലി കൊടുക്കാൻ യോഗമുണ്ട് എന്നുള്ള ഫലം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾക്ക് സ്കൂളിൽ ജോലി കിട്ടാൻ യോഗമുണ്ടെന്ന് പറഞ്ഞു എന്ന് വിചാരിക്കുക. എന്നാൽ അവരുടെ ജാതകത്തിൻ്റെ ഗ്രഹബലവും അഷ്ടവർഗ ബലവും ഒക്കെ പരിഗണിച്ച് നോക്കുമ്പോൾ സ്വന്തമായിട്ട് സ്കൂൾ ആരംഭിക്കാൻ തന്നെ യോഗമുണ്ടെന്ന് വെച്ചാൽ സ്വന്തമായിട്ട് സ്കൂൾ ആരംഭിക്കും. ഇപ്പോൾ ജോലി കിട്ടുന്നതും ആരംഭിക്കുന്നതായിട്ട് അത്ര വ്യത്യാസമുണ്ട്. അതിൽ തന്നെ ജോലി കിട്ടിയെന്ന് വിചാരിക്കുക, ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പാൾ ജോലിയും കിട്ടാം, അറ്റൻഡർ ജോലിയും കിട്ടാം. ഇതൊക്കെ ഗ്രഹബലം നോക്കിയിട്ടാണ് വിലയിരുത്തേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി എടവക്കൂറിൻ്റെ ഫലമാണ്. എടവക്കൂറുകാർക്ക് സൂര്യൻ നാലാമത്തെ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. അപ്പം നാലാമത്തെ രാശിയിൽ സൂര്യൻ സഞ്ചരിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവുക? പൊതുവെ സൂര്യൻ കുറച്ച് കോപിയാണെന്നുള്ളത് കൊണ്ടും നാലാം ഭാവത്തിൽ സിംഹരാശിയിൽ ബലമുള്ളത് കൊണ്ടും സ്ത്രീ വിരോധം ഉണ്ടാകുമെന്നും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകും, ബന്ധുരാശി അതുകൊണ്ട് ബന്ധുദ്വേഷം ഉണ്ടാകുമെന്നും ഒരു ഫലം പറയുന്നുണ്ട്. അതേപോലെ തന്നെ എടവക്കൂറുകാർക്ക് ബുധൻ്റെ സ്ഥിതി കൂടി പരിഗണിച്ചു കഴിഞ്ഞാൽ ബുധൻ നിൽക്കുന്നത് എന്തായാലും നമുക്ക് പരിഗണിക്കുന്നുണ്ടെങ്കിൽ 14-ാം തീയതി വരെ കർക്കിടകത്തിൽ നിന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് ചിങ്ങത്തിലേക്ക് മാറുന്നത്. അപ്പോൾ 4ഉം 5ഉം 3ഉം 4ഉം പരിഗണിക്കണമെന്നാണ്. അപ്പോൾ മൂന്നാമത്തെ രാശിയിൽ ബുധൻ നിന്ന് കഴിഞ്ഞാൽ ഈ മേലധികാരികളിൽ നിന്നുണ്ടാവുന്ന ഭയം, സർക്കാരിൽ നിന്നുണ്ടാവുന്ന ചില നോട്ടീസുകൾ, ശത്രുശല്യം, തസ്കര ഭയം, കള്ളന്മാർ കയറുക, ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക എന്നുള്ളൊരു ഫലവും, അത് നാലിലേക്ക് മാറുമ്പോൾ ഇതൊക്കെ മാറിയിട്ട് ധനലാഭം, ബന്ധുസുഖം, കുടുംബസുഖം മുതലായവ ഉണ്ടാകും എന്നൊരു ഫലമാണ് പറയുന്നത്. അതുപോലെ തന്നെ ചൊവ്വ അഞ്ചാമത്തെ രാശിയിലാണ് നിൽക്കുന്നത് എന്നിരിക്കെ അഞ്ചാമത്തെ രാശി ചൊവ്വ എന്നാൽ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളാണ് അവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. സന്താന ദുഃഖവും ശത്രുഭയവും അവിടെ പറയുന്നു. ഇപ്പോൾ ആവർത്തിച്ച് വരുന്നൊരു ഫലമാണ് ശത്രുഭയം എന്ന് പറയുന്നത്. അത് ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ശത്രുഭയം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ആഭിചാരം ചെയ്യുമെന്നുള്ള ധാരണയൊന്നും വേണ്ട. നമ്മുടെ നാട്ടിൽ വളരെ ലളിതമായി പറഞ്ഞാൽ പാര വെക്കൂല ആളുകൾ, അതൊക്കെ ഉണ്ടാവാം. നമ്മളെ പറ്റിയിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറഞ്ഞിട്ട് ശത്രുത ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ ശുക്രൻ്റെ ഫലം നമ്മൾ ചിന്തിച്ചാൽ നാലാമത്തെ രാശിയിൽ ഇപ്പോൾ നിൽക്കുന്ന രണ്ടാമത്തെ രാശിയിലാണ്. മൂന്നാമത്തെ രാശിയിൽ ശുക്രൻ നിന്നാലുള്ള ഫലമാണ് പറയേണ്ടത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ മറ്റുള്ളവരനുസരിക്കുക, നമ്മൾ പറഞ്ഞ കാര്യം മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാൻ പറ്റുക എന്നുള്ളൊരു ഫലം, സ്ഥാനലാഭം ഉണ്ടാവുക എന്നുള്ള ഫലം, അതുപോലെ അഭിമാനങ്ങൾ ഉണ്ടാവുക, നമുക്ക് സ്ഥാനങ്ങളും മാനങ്ങളും കിട്ടുക. മാനം എന്ന് പറയുന്നത് ഒരു ആളുകൾ എന്നുള്ളൊരു പ്രത്യേക സ്ഥാനമായിട്ട് നമ്മൾ ചിന്തിക്കുന്നതൊപ്പം തന്നെ മാനം എന്ന് പറയുന്നതുണ്ട്. അഭിമാനം വർദ്ധിക്കുക എന്ന് പറയും, നമ്മളെ മൂല്യം വർദ്ധിക്കുക എന്നുള്ളൊരു അർത്ഥമാണ്. മാനം എന്ന് പറഞ്ഞാൽ അളവ് എന്നാണ് അർത്ഥം. അപ്പം നമ്മുടെ ഒരു നില വർദ്ധിച്ചതായിട്ട് ആളുകൾക്ക് തോന്നുക എന്നുള്ളതാണ്. അതുപോലെ ധനലാഭം ഉണ്ടാവുക എന്നുള്ളൊരു ഫലവുമാണ് ഉള്ളത്. മാത്രമല്ല വ്യാഴത്തിൻ്റെ ഫലം നോക്കുമ്പോഴും ധനലാഭം, ശത്രുനാശം, സ്ത്രീ സുഖം, അതായത് ഭർത്താവിൽ നിന്നും ഭാര്യയിൽ നിന്ന് കിട്ടുന്ന സുഖം, ഇത് ഇത്തരം കാര്യങ്ങളൊക്കെ അതിൽ നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ ശനിയുടെ ഗുണത്തിനും നമുക്ക് അനുകൂലം തന്നെയാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയുമ്പോൾ സ്ത്രീ സുഖം, ധനലാഭം, പ്രതാപശക്തി മുതലായ കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ശനിയുടെ ഫലവും നല്ലതാണ്. എന്നാൽ രാഹുവിനെ സംബന്ധിച്ചിട്ട് അതത്ര നല്ലതല്ല. ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഹൃദയരോഗങ്ങൾ, പേരിന് കളങ്കുന്നത് വെച്ചാൽ നമ്മുടെ സംസർഗം കൊണ്ടുവരുന്ന ചില ദോഷങ്ങൾ, അതൊക്കെയാണ്. പിന്നെ പുതിയ കാര്യങ്ങൾ ആരംഭിക്കുക മുതലായ കാര്യങ്ങൾ പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, പൊതുവെ ഇടവൻ രാശിക്കാർക്ക് ശത്രുവർദ്ധനവുണ്ടാവും. അതിൽ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സ്ഥാനമാനങ്ങളും ഗുണങ്ങളും ധനങ്ങളും ഒക്കെ വർദ്ധിക്കുന്ന സമയത്ത് നമ്മൾ നോട്ടപ്പുള്ളിയോ ആളുകളുടെ മുമ്പിൽ ശ്രദ്ധിക്കപ്പെടും. ഈ ശ്രദ്ധിക്കപ്പെടുന്ന സമയത്ത് അസൂയാലുക്കൾ ഉണ്ടാവും. ആ അസൂയാലുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരം ശത്രുതാ മനോഭാവം ഉണ്ടാകുമെന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അങ്ങനെ ചിന്തിച്ചാൽ മതി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിനെ അങ്ങനെ മനസ്സിലാക്കുക, ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതിനെ അങ്ങനെ ചിന്തിക്കുക. ഇനി പ്രത്യേകിച്ചിട്ട് പറയേണ്ടത് മിഥുനക്കൂറുകാർക്കാണ്. മിഥുനക്കൂറ് എന്ന് പറയുന്നത് മകീരം നക്ഷത്രം അവസാനത്തെ 30 നാഴികയും തിരുവാതിരയും പുണർത്തത്തിൽ ആദ്യത്തെ 45 നാഴികയും ചേർന്നതാണ്. ഇവിടെ വ്യാഴം ലഗ്നത്തിൽ തന്നെ നിൽക്കുക, അതിനിപ്പോൾ അത്ര അനുകൂലമായിട്ടുള്ള ഫലമല്ല പറയുന്നത്. ശുക്രൻ്റെ ലഗ്നസ്ഥിതി എന്തായാലും അനുകൂലമാണ്. എന്നാൽ അത് രണ്ടാമത്തെ ഭാവത്തിലേക്ക് മാറുന്നതോട് കൂടിയിട്ട് ധനലാഭവും രാജബഹുമതി എന്ന് വെച്ചാൽ സർക്കാരിൽ നിന്നും മേലധികാരികളിൽ നിന്നുള്ള ഗുണം, കുടുംബസുഖം, സ്ത്രീസുഖം മുതലായ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. നമ്മുടെ അഭിമാന ഗുണങ്ങളൊക്കെ വർദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, ഇനി സൂര്യൻ്റെ സ്ഥിതി നമ്മൾ പരിഗണിക്കുന്ന സമയത്ത് സൂര്യൻ മൂന്നാമത്തെ രാശിയിലാണ് സഞ്ചരിക്കുന്നതും സ്ഥാനഗുണം, മാനാർത്ഥലാഭങ്ങൾ, മാന അർത്ഥലാഭങ്ങൾ, മാനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂല്യം വർദ്ധിക്കുക, ധനലാഭം ഉണ്ടാവുക, മാത്രമല്ല നമുക്ക് പ്രത്യേകിച്ചിട്ട് ശത്രുനാശം ഉണ്ടാവുക, ആരോഗ്യം വർദ്ധിക്കുക, അതിൽ നല്ല ഫലങ്ങളാണ് പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലാക്കുക. അതും നന്നായിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ നമുക്ക് രണ്ടാം ഭാവത്തിൽ ബുധൻ നിന്ന് കഴിഞ്ഞാലും ധനസമൃദ്ധി, വാക്ശുദ്ധി, നമുക്ക് ആളുകളുടെ മുമ്പിൽ നല്ല രീതിയിൽ സംസാരിച്ചിട്ട് അതിന് ഗുണമുണ്ടാവുക, മനസ്സുഖമുണ്ടാവുക മുതലായ കാര്യങ്ങൾ പറയുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഈ പറഞ്ഞ പോലെ ശത്രുവർദ്ധനമൊക്കെ ഉണ്ടാകുമെന്ന് പറയുന്നത് പൊതുവെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, നമുക്ക് ഗുണങ്ങളുണ്ടാകും, ശത്രുവർദ്ധന ഉണ്ടാകും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക.
ഇനി 10-ാമത്തെ ഭാവത്തിൽ ശനി സഞ്ചരിക്കുന്നത് കൊണ്ടുള്ള ഫലം നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ആരോഗ്യപരമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ 9-ലെ രാഹുവിനെ സംബന്ധിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ശത്രുവൃദ്ധി മുതലായ കാര്യങ്ങളെയാണ് സൂചിപ്പിച്ചിട്ടുള്ളത് മനസ്സിലാക്കുക. കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറ് പുണർന്ന അവസാനത്തെ 15 നാഴിക പൂയവും ആയില്യവും ചേരുന്നതാണ്. ഇതിലെ ആദ്യത്തെ സ്ഥിതി രണ്ടാമത്തെ രാശിയിലാണ് വരുന്നത്. ദ്രവ്യനാശം, നമ്മുടെ വീട്ടിൽ വെച്ചിരിക്കുന്ന വസ്തുക്കൾ നഷ്ടപ്പെടുക, ആളുകൾ നമ്മളെ വഞ്ചിക്കുക മുതലായ ഫലങ്ങൾ, അതുപോലെ കണ്ണിന് രോഗം വരിക മുതലായ ഫലങ്ങളെയൊക്കെ സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ചൊവ്വയ്ക്ക് മൂന്നാമത്തെ രാശിയിലാണ് സ്ഥിതിയുള്ളത് എന്നുള്ളത് കൊണ്ട് ആ ധനലാഭവും ശത്രുനാശവും അതുപോലെ നമുക്ക് ഗൃഹപ്രീതി ഉണ്ടാവുക, ഗൃഹങ്ങളിൽ വർധനവുണ്ടാവുക, ഗുഹപ്രീതി ഉണ്ടാവുക, സുബ്രഹ്മണ്യ പ്രീതി ഉണ്ടാവുക, ഇതൊക്കെ അതിനൊരു ഫലമായിട്ട് പറയുന്ന അഭിമാനം വർദ്ധിക്കുക മുതലായ ഫലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ ശുക്രൻ ഇപ്പോൾ 12-ലാണ് നിൽക്കുന്നത്. അത് പിന്നെ അത്രയും പെട്ടെന്ന് തന്നെ ലഗ്നരാശിയിലേക്ക് വരുമ്പോൾ തന്നെ ഭക്ഷണസുഖം, ഭാര്യാസുഖം, ശയനസുഖം, വസ്ത്രലാഭം മുതലായ മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുക മുതലായ കാര്യങ്ങൾ, ആളുകളുടെ കൂട്ടത്തിൽ കൂടി നമുക്ക് കുറേ കാര്യങ്ങളൊക്കെ നെഗറ്റീവായിട്ടുള്ള ആളുകളുടെ കൂട്ടത്തിൽ ഇടപഴകുന്ന സമയത്ത് കുറേ വർധനവുണ്ടാകും, നമുക്ക് ഗുണമുണ്ടാവും, കുറേ മിങ്കിൾ ചെയ്യുന്ന സമയത്ത് കുറേ സപ്പോർട്ടിംഗ് ഒക്കെ ഉണ്ടാവും. അതൊക്കെയാണ് അതിൽ ചിന്തിക്കേണ്ടത്. അതുണ്ടാവുമെന്ന് മനസ്സിലാക്കുക. പിന്നെ ശനിയുടെ ഒമ്പതാം ഭാവസ്ഥിതി അത്ര നല്ലതല്ല എന്ന് ചിന്തിക്കുന്നു. അപ്പോൾ ശത്രുവൃദ്ധിയൊക്കെ ഉണ്ടാവും. പൊതുവേ നേരത്തെ പറയുന്നത് പൊതുവേ ഗുണം തന്നെയാണ് അവിടെയും ചിന്തിക്കുന്നത്, വലിയ ബുദ്ധിമുട്ടല്ല. പണച്ചെലവ് ഒഴിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നന്നായിരിക്കുന്നു എന്ന് ചിന്തിക്കുക. ചിങ്ങം രാശി. ചിങ്ങം എന്ന് പറഞ്ഞാൽ മകം, പൂരം, ഉത്രത്തിൽ ആദ്യത്തെ 15 നാഴികയാണ്. കൂടുതൽ ഹാർഡ് വർക്ക് ഉണ്ടാവുക, അതുപോലെ തന്നെ നമ്മളുടെ പണനഷ്ടം കൂടുതലുണ്ടാവുക, കൂടുതൽ യാത്ര ചെയ്യേണ്ടതായിട്ട് വരിക, അതുകൊണ്ടുണ്ടാവുന്ന ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക മുതലായ കാര്യങ്ങളും, അതുപോലെ തന്നെ മേലധികാരികളിൽ നിന്നുണ്ടാവുന്ന ചില ബുദ്ധിമുട്ടുകൾ, ശത്രുഭയം, തസ്കരഭയം മുതലായ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും നമുക്ക് ഈ ബുധൻ്റെ കാര്യം പരിഗണിക്കുമ്പോഴും ബുധൻ ഇപ്പോഴത്തെ സ്ഥിതിക്ക് കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ തന്നെയും കാര്യാപജയം, ശത്രു ഉപദ്രവം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും പിന്നീട് ലഗ്നത്തിൽ വരുമ്പോൾ തന്നെയും നമുക്ക് വിദേശവാസം, നമ്മളെ നാട്ടിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ളൊരു സാഹചര്യം മുതലായ കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അപ്പോൾ ചിങ്ങക്കൂറുകാർക്ക് ഈ മാസം കുറച്ച് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ചിങ്ങമാസം ചിങ്ങക്കൂറുകാർക്ക് അത്ര നല്ലതല്ല എന്നുള്ളത് മനസ്സിലാക്കുക. എന്നാലും വ്യാഴം 11 നിൽക്കുന്നുണ്ട്, അതൊരു ഗുണമാണ്. വ്യാഴം 11 നിൽക്കുന്നത് കൊണ്ട് തന്നെ പൊതുവേ അത് ഒരു അനുകൂലമായിട്ടുള്ള ഫലത്തെയാണ്. നമുക്ക് പല തെറ്റുകളും കുറ്റങ്ങളും ഉണ്ടെങ്കിൽ എല്ലാ ദോഷങ്ങളെയും അതിജീവിക്കാൻ ആ ചിങ്ങൻ രാശിക്കാർക്ക് അതൊറ്റ ഫലം മതി എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോഴും താരതമ്യേന അത് ഗുണകരമായിട്ട് തന്നെ ഭവിക്കുമെന്നുള്ളതാണ്.
കന്നിക്കൂറ് എന്ന് പറഞ്ഞാൽ ഉത്തരത്തിൽ അവസാനത്തെ 45 നാഴികയും അത്തവും ചിത്തിരയിൽ ആദ്യത്തെ 30 നാഴികയും ചേരുന്നതാണ്. കന്നിക്കൂറുകാർക്ക് സൂര്യൻ 12-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് സ്ഥാനനഷ്ടമുണ്ടാവുക, നമ്മുടെ ഒരു സ്ഥലത്തുനിന്ന് മാറ്റം വരിക, അംഗവൈകല്യമുണ്ടാവുക, അതുപോലെ തന്നെ ദ്രവ്യനഷ്ടമുണ്ടാവുക, പണച്ചെലവ് അധികമായിട്ട് വരിക, നമ്മൾക്ക് യാത്ര ചെയ്യേണ്ടതായിട്ട് വരിക മുതലായ ബുദ്ധിമുട്ടുകളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് അക്കാര്യം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണെന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഈ പല കാര്യങ്ങൾക്കും തടസ്സം വരിക, രോഗാവസ്ഥകൾ ഉണ്ടാവുക, ശത്രുപദ്രവം ഉണ്ടാവുക എന്നൊക്കെ പറയുന്ന ഫലങ്ങളെ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും ബുധൻ്റെ 11-ാം ഭാവസ്ഥിതി എന്ന് പറയുന്നത് പൊതുവെ നമുക്ക് സന്തോഷവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇടകലർന്ന് വരുന്നുണ്ട്. അതുപോലെ തന്നെ ശുക്രൻ്റെ അനുകൂല സ്ഥിതി നമുക്ക് ചിന്തിക്കുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് ഈ ഭോജനസുഖം, ബന്ധുസുഖം, ധനസമൃദ്ധി മുതലായ കാര്യങ്ങളും വ്യാഴത്തിൻ്റെ അനുകൂല ഫലങ്ങളും നമുക്കവിടെ ചിന്തിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാൽ പോലും ഈ കാര്യനാശം, നമ്മുടെ സ്ഥാനമാറ്റങ്ങളൊക്കെ സൂചിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നമ്മൾ അപ്പോൾ ഇതിൽ കന്നിക്കൂറുകാർക്ക് കുറച്ച് ശ്രദ്ധിക്കേണ്ട കാര്യം, ആളുകളുമായിട്ട് ഇടപഴകുന്ന സമയത്ത് അനാവശ്യ സംസാരങ്ങൾ വരാതെ, പെട്ടെന്ന് ദേഷ്യം വരാതെയൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കുന്നതാണ് പറയേണ്ടത്. അപ്പോൾ കന്നിക്കൂറുകാർ കുറച്ച് ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി തുലാവക്കൂറുകാർക്ക് പ്രത്യേകിച്ചിട്ട് സൂര്യൻ നിൽക്കുന്നത് 11-ാമത്തെ രാശിയിലാണ് എന്നിരിക്കെ അവിടെ 11 നിൽക്കുന്ന സമയത്ത് സ്ഥാനഗുണം, അതുപോലെ തന്നെ രോഗ കാര്യങ്ങൾക്കൊക്കെ ശാന്തി ഉണ്ടാവുക, ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ അനുകൂലത്തിൽ വരിക, മേലധികാരികളുടെ പ്രീതി ഉണ്ടാവുക, അതുപോലെ തന്നെ സർക്കാരിൽ നിന്ന് നമുക്ക് കിട്ടേണ്ട കാര്യങ്ങളൊക്കെ അനുകൂലമായിട്ട് കിട്ടുക, ലോണിന് ശ്രമിക്കുന്നവർക്ക് അങ്ങനെ കിട്ടുക, ഇനിയിപ്പോൾ സർക്കാരിൽ നിന്ന് വേണമെങ്കിലും ധനലാഭത്തിന് വേണ്ടി ശ്രമിക്കുന്നവർക്ക് അങ്ങനെയുള്ള ധനലാഭങ്ങൾ ഉണ്ടാവുക എന്നൊക്കെയാണ് ഇതിനകത്ത് ഏറ്റവും അനുകൂലമായിട്ടുള്ള ഫലങ്ങളായിട്ട് പറയേണ്ടത്. കൂടാതെ അത് പത്താമത്തെ ഭാവത്തിൽ ചൊവ്വയുടെ പത്താമത്തെ ഭാവത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ഫലങ്ങൾ കൂടി ചിന്തിക്കുന്ന സമയത്ത് അതിൽ ധനലാഭവും ദേഹസുഖവും ഗൃഹസുഖവും കർമ്മഗുണങ്ങളും ഒക്കെ അനുകൂലമായിട്ട് പറയുന്നു. എന്നിരുന്നാലും 12-ാം ഭാവത്തിലെ ചൊവ്വ നല്ലതല്ല. ധനഹാനി, കണ്ണിന് രോഗമുണ്ടാവുക, ഉഷ്ണരോഗങ്ങളുണ്ടാവുക മുതലായ ഫലങ്ങളൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ ബുധൻ്റെയും ശുക്രൻ്റെയൊക്കെ ഫലം നന്നായിട്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അതുകൂടാതെ ബുധൻ്റെ ഫലം നമ്മൾ ചിന്തിച്ചു, ശുക്രൻ്റെ ഫലത്തെ നമ്മൾ ചിന്തിക്കുന്ന സമയത്ത് ശുക്രൻ്റെ 10-ാം ഭാവത്തിൽ സ്ത്രീകൾ മുഖേന ചില ധനനഷ്ടം വരിക മുതലായ കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് പ്രധാനമായിട്ട് പറയേണ്ടത്. വൃശ്ചികക്കൂറ് എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴികയും അനിഴവും തൃക്കേട്ടയും ചേരുന്നതാണ്. അതിൽ സൂര്യൻ സഞ്ചരിക്കുന്നത് 10-ാമത്തെ ഭാവത്തിലാണ്. സൂര്യന്റെ 10-ാമത്തെ ഭാവത്തിലെ സഞ്ചാരത്തിന് ഫലം നല്ലതാണ്. കർമ്മസിദ്ധിയും ധനഗുണവും ഇഷ്ടലാഭവും കാര്യവിജയമൊക്കെ അനുകൂലമായിട്ട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ 11-ാമത്തെ ഭാവത്തിലെ ചൊവ്വയ്ക്ക് ധനലാഭവും കാര്യജീവും ദേഹസുഖവും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ 9-ാമത്തെ ഭാവത്തിൽ വരുന്ന ശുക്രന്, 9-ാം ഭാവത്തിൽ വരുന്ന ബുധന് ഒക്കെ അനുകൂല ഫലമാണ്. 9-ാം ഭാവത്തിലെ ബുധന് പക്ഷേ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെയും നമുക്ക് ധനലാഭം, കുടുംബസുഖം, ധർമ്മകാര്യങ്ങൾ ചിന്ത മുതലായ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇടപാടുകളുടെ ബുദ്ധിമുട്ടുണ്ടാവുക, സാമ്പത്തിക ക്ലേശമുണ്ടാവുക, അതുപോലെ തന്നെ ഒരു കാര്യം നിശ്ചയിച്ചിട്ട് അതിൽ പിന്മാറേണ്ടതായിട്ട് വരിക മുതലായ കാര്യങ്ങളുള്ളത് കൊണ്ട് ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് തന്നെ അത്തരം കാര്യങ്ങൾ വളരെ വ്യക്തമായി അറിഞ്ഞ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ട് പറയുന്നത്. ധനുക്കൂറാണ്. ധനുക്കൂറ് എന്ന് പറയുന്നത് മൂലം പൂരാടം ഉത്രാടം നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴികയും ചേരുന്നതാണ് ധനുക്കൂർ എന്ന് പറയുന്നത്. ആ ധനുക്കൂറിന് സൂര്യൻ 9-ാമത്തെ രാശിയിലാണ് സഞ്ചരിക്കുന്നത്. 9-ാമത്തെ രാശിയിൽ സഞ്ചരിക്കുന്ന സമയത്ത് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, പ്രതീക്ഷിക്കാതെ ചില ആപത്തുകൾ ഉണ്ടാവുന്ന മുതലായ കാര്യങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കുക. എന്നാൽ 10-ാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് കർമ്മ തടസ്സങ്ങളും ധനനഷ്ടങ്ങളും അപവാദ ശ്രവണങ്ങളും അതുപോലെ 4-ൽ ശനി നിൽക്കുന്നതുകൊണ്ട് വാഹനയാത്രയിൽ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടും അന്യദേശവാസവും ഒക്കെ ഫലം പറയുന്നുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശുക്രന്റെ 8-ാം ഭാവത്തിലേക്കുള്ള ആഗമനം വരുന്നത് കൊണ്ട് തന്നെ ഈ ഗൃഹലാഭം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കുറേ ദോഷങ്ങളെ ശുക്രൻ ഹനിക്കുന്നതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും 9-ാം ഭാവത്തിലേക്ക് വരുന്ന സമയത്തും അതും അനുകൂലമായിട്ടുണ്ട്. ബുധന്റെ കാര്യങ്ങളുടെ ചിന്ത എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ കർക്കിടകൻ രാശിയിലാണ് നിൽക്കുന്നത്, 8-ാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിന് കാര്യജയവും പുത്രസുഖവും ധനസമൃദ്ധിയൊക്കെ പറഞ്ഞിട്ട് 9-ാമത്തെ രാശിയിലേക്ക് വരുന്ന സമയത്ത് അതിന് വലിയതായിട്ടുള്ള ദോഷങ്ങളൊന്നും പറയുന്നില്ല എന്നുള്ളത് ചിന്തിക്കുക. അപ്പോൾ നമുക്ക് പൊതുവെ കാര്യം അനുകൂലമായിട്ടുണ്ട്. അതിന് വ്യാഴത്തിന്റെ അനുകൂല സ്ഥിതിയൊക്കെ നന്നായിരിക്കുന്നു. എന്നാലും യാത്രാ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയേണ്ടത്. മകരക്കൂറ് ഉത്രാട നക്ഷത്രത്തിൽ അവസാനത്തെ 45 നാഴികയും തിരുവോണം അവിട്ടത്തിൽ ആദ്യത്തെ 30 നാഴികയും ചേരുന്നതാണ് മകരക്കൂർ. മകരക്കൂറിന് 8-ാമത്തെ രാശിയിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. അത് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, രാജഭയം, ദ്രവ്യനഷ്ടം മുതലായ കാര്യങ്ങളെയാണ് പറയുന്നത്. അപ്പം അത് അക്കാര്യത്തിൽ കുറച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൂടാതെ മകരക്കൂറുകാർക്ക് ചൊവ്വ 9-ാമത്തെ ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ധനനാശവും കാര്യാപജയവും അനാരോഗ്യവും ഒക്കെയാണ് അതിന് ഫലം പറയുന്നത്. അതുപോലെ തന്നെ ബുധന് ഇപ്പോൾ 7-ാം ഭാവത്തിലാണ്, 6-ാം ഭാവത്തിലാണ് സഞ്ചാരമുള്ളത്. അത് ഭാര്യാവിരഹം, അല്ലെ, ആറാം ഭാവത്തിൽ നിൽക്കുന്ന ബുധന് കാര്യവിജയമൊക്കെ ഗുണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏഴാം ഭാവത്തിൽ ഭാര്യാവിരഹം, ജനമത്സരം, കാര്യവിഘ്നം, തടസ്സം, അലസത മുതലായ കാര്യങ്ങൾ കുറച്ചുകൂടി ഉണർവോട് കൂടിയിട്ട് പ്രവർത്തിക്കുകയാണ് അവിടെ വേണ്ടത്. അതുപോലെ തന്നെ ശുക്രന് ഏഴാം ഭാവത്തിലാണ് ഗോചരവശാൽ സ്ഥിതി വരുന്നത്. അത് സ്ത്രീകലഹം, അപഖ്യാതി ഉണ്ടാവുക, പേരുദോഷം വരിക മുതലായ കാര്യങ്ങൾ, അതുകൊണ്ട് തന്നെ മനോദുഃഖം ഉണ്ടാവുക, അനാവശ്യ കലഹങ്ങൾ ഉണ്ടാവുക മുതലായ കാര്യങ്ങളാണ് പറയുന്നത്. അത് കഴിയുന്ന സമയത്ത് ഈ 4-ാം തീയതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴാം ഭാവത്ത് ആറാം ഭാവത്തിൽ നിന്ന് ഏഴാം ഭാവത്തിലേക്ക് വരും. അത് കഴിഞ്ഞിട്ട് പിന്നീട് അവസാനം കർക്കിടകത്തിൽ നിന്ന് ശുക്രൻ മാറുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏഴാം ഭാവത്തിൽ നിന്ന് മാറി എട്ടാം ഭാവത്തിലേക്ക് പോകുന്നുണ്ട് ശുക്രൻ. അപ്പോഴത് അനുകൂലമായിട്ടുള്ള ഫലത്തിലേക്ക് എത്തുമെന്നുള്ളത് കൂടി മനസ്സിലാക്കുക. വ്യാഴത്തിൻ്റെ ആറാം ഭാവസ്ഥിതി ആളുകളോടുള്ള വിരോധം, ധനനഷ്ടം മുതലായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അക്കാര്യം കൂടി ശ്രദ്ധിക്കുക. ശനി മൂന്നാം ഭാവത്തിലാണ്, മനസമാധാനം കുറയുമെന്നുള്ളതുകൊണ്ട് മകരക്കൂറുകാർക്ക് കുറച്ചേറെ ശ്രദ്ധിക്കേണ്ട സമയമാണെന്ന് മനസ്സിലാക്കുക. കുംഭക്കൂറ് അവിട്ടത്തിൽ അവസാനത്തെ 30 നാഴികയും ചതയവും പൂരൂരിട്ടാതിയുടെ ആദ്യത്തെ 45 നാഴികയും ചേർന്നതാണ് കുംഭക്കൂറ്. ഏഴാമത്തെ രാശിയിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട്, സഞ്ചാരക്ലേശങ്ങൾ ഉണ്ടാവുക. ഈ സഞ്ചാരക്ലേശം എന്ന് പറഞ്ഞാൽ നമ്മൾ പൊതുവെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക് എൻജോയ് ചെയ്തിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുന്നവർക്ക് അത് കുഴപ്പമൊന്നുമില്ല. എന്നാലും കൂടുതൽ യാത്ര ചെയ്യേണ്ടതായിട്ട് വരിക. ഇനി യാത്ര ചെയ്യുമ്പോൾ മൈഗ്രെയിനൊക്കെ വരുന്ന ആളുകളൊക്കെ കാണാൻ അത് കൂടുതൽ ബുദ്ധിമുട്ടുമാണ്. അപ്പോൾ അത്തരം ആളുകളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. പിന്നീട് കുംഭക്കൂറുകാർക്ക് ചൊവ്വ എട്ടാമത്തെ രാശിയിലാണ് നിൽക്കുന്നത്. അത് എട്ടാമത്തെ രാശിയിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ശത്രുപീഡ വർദ്ധിക്കുക, അഭിമാനഹാനി ഉണ്ടാവുക, രക്തദോഷം, ആളുകളോട് ഇടപഴകലൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അവിടെ ചിന്തിക്കേണ്ടത്. പിന്നെ അതുകൂടാതെ ബുധൻ്റെ സ്ഥിതി എന്ന് പറയുന്നത് ഇപ്പോൾ ആറാമത്തെ രാശിയിലാണ്. അപ്പോൾ ആറാമത്തെ രാശിയിൽ ബുധൻ്റെ സ്ഥിതി അനുകൂലമാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് പകുതി കഴിഞ്ഞാൽ ഏഴാമത്തെ രാശിയിലേക്ക് ബുധൻ പോകും. അത് അനുകൂലമല്ല എന്ന്. അപ്പോൾ ഈ വലിയ കുഴപ്പമായിട്ട് പറയാനില്ല. കാര്യവിജയവും പിന്നെ സൗഭാഗ്യവും സ്ഥാനലാഭവും ഒക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. താൽക്കാലികമായിട്ട് ചെറിയൊരു ഫലമായതുകൊണ്ട് വലിയ തരത്തിൽ ബുദ്ധിമുട്ടൊന്നും ചിന്തിക്കേണ്ട. ഇടപെടൽ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ് അതിനകത്തൊരു ദോഷം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമായിട്ടുള്ളത്. കൂടാതെ അഞ്ചാമത്തെ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പം അഞ്ചാമത്തെ രാശിയിൽ വ്യാഴം സഞ്ചരിക്കുന്നത് ധനലാഭവും നമ്മളുടെ വ്യക്തിത്വം ആളുകളുടെ മുമ്പിൽ ഉയർത്തപ്പെടുകയും അത് ബന്ധുസുഖം കിട്ടുകയൊക്കെ ചെയ്യുന്ന ഗുണം അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം അതൊക്കെ നന്നായിട്ടുണ്ടെന്ന് കൂടി മനസ്സിലാക്കുക. രണ്ടാമത്തെ രാശിയിലാണ് ശനി സഞ്ചരിക്കുന്നത്. ഏഴര ശനിയുള്ള സമയമാണ് എന്നിരിക്കുന്നത് കൊണ്ട് തന്നെ വീട്ടിലെ അമൂല്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ വെച്ചിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക, കുറച്ച് കരുതലോടെ പുറത്ത് വിട്ടു പോകുന്ന ആളുകളൊക്കെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പറയേണ്ടത്. മീനക്കൂറ് പൂരുട്ടാതി അവസാനത്തെ 15 നാഴികയും ഉത്രട്ടാതിയും രേവതിയും ചേരുന്നതാണ് മീനക്കൂർ. മീനക്കൂറുകാർക്ക് ആറാമത്തെ രാശിയിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നതുകൊണ്ട് സ്ഥാനഗുണവും ആരോഗ്യവും കാര്യജയവുമാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ അഞ്ചാമത്തെ രാശിയിലാണ് ബുധൻ സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് അതിനെ ബുധന്റെ ഫലം അത്ര അനുകൂലമല്ല എന്ന് കൂടി മനസ്സിലാക്കുക. എന്നാലും 14-ാം തീയതി കഴിഞ്ഞാൽ ആറാമത്തെ രാശിയിലേക്ക് പോകുന്ന സമയത്ത് ആളുകൾക്ക് നമ്മളോടുണ്ടാകുന്ന വിരോധമൊക്കെ മാറി കാര്യങ്ങളൊക്കെ അനുകൂലമാവുകയും സൗഭാഗ്യഫലമുണ്ടാകുകയും സ്ഥാനലാഭം മുതലായവ ഉണ്ടാവുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. കൂടാതെ നാലാമത്തെ രാശിയിൽ ശുക്രൻ നിൽക്കുന്നത് അത് അഞ്ചാമത്തെ രാശിയിലേക്ക് മാറിക്കഴിഞ്ഞാലും നല്ലതാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അവിടെ പ്രതാപശക്തിയും ബന്ധു സൗഹൃദവും ജനസ്നേഹവും വർദ്ധിക്കുന്നതോടൊപ്പം അത് കഴിഞ്ഞാൽ പുത്രമിത്ര സുഖം, ധനസമൃദ്ധി, സന്തോഷം മുതലായവയും ഫലമായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. പിന്നെ കൂടാതെ ഗോചരവശാൽ നാലാമത്തെ രാശിയിലുള്ള വ്യാഴത്തിന്റെ സ്ഥിതി നമുക്ക് ചിന്തിച്ചാൽ ബന്ധുക്ലേശവും ഒക്കെ പറയുന്നുണ്ട്. ആളുകളുടെ ഇടയിൽ നല്ല രീതിയിൽ പ്രവർത്തിച്ചാലും മനസമാധാനക്കുറവ് വരിക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇതിൽ നമ്മൾ പൊതുവേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വ്യാഴത്തിന്റെ പിഴവിന് വിഷ്ണു പ്രീതി വരുത്തുക, വ്യാഴത്തിന്റെ മന്ത്രം ജപിക്കുക. ചൊവ്വയുടെ ദോഷപരിഹാരത്തിനായിട്ട് ഭദ്രകാളി പ്രീതി വരുത്തുക, സുബ്രഹ്മണ്യ പ്രീതി വരുത്തുക, ചൊവ്വയുടെ മന്ത്രജപം ചെയ്യുക. സൂര്യന്റെ പിഴവുള്ള ആളുകൾക്ക് ശിവഭജനം ചെയ്യുക, ശിവന്റെ മന്ത്രം ജപിക്കുക. ചന്ദ്രന്റെ പിഴവുള്ള ആൾ ദുർഗാപ്രീതി വരുത്തുക, ചന്ദ്രന്റെ മന്ത്രം ജപിക്കുക. രാഹുവിന്റെ പിഴവുള്ള ആളുകൾക്ക് രാഹുവിന്റെ മന്ത്രം ജപിക്കുക, സർപ്പപ്രീതി വരുത്തുക. ശനിയുടെ ദോഷമുള്ള ആളുകൾ ശനിയുടെ മന്ത്രം ജപിക്കുക, ശാസ്താവിന്റെ പ്രീതി വരുത്തുക. അതുപോലെ തന്നെ ശുക്രന്റെ ദോഷം ഉള്ള ആളുകൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഭഗവതി, ഗണപതി മുതലായ ക്ഷേത്രങ്ങളിൽ പോയിട്ട് പ്രാർത്ഥിക്കുക, ശുക്രന്റെ മന്ത്രം ജപമൊക്കെ ചെയ്യുക. കേതുവിന്റെ ദോഷമുള്ള ആളുകൾക്ക് കേതുവിന്റെ മന്ത്രം ജപം. ഇതൊക്കെ നോർമലായിട്ട് നമ്മൾ ചെയ്യേണ്ട പരിഹാരങ്ങളാണെന്നാണ്. ഇനിയും കുറച്ചുകൂടി പറഞ്ഞ വീഡിയോന്റെ നീളം കുറച്ചുകൂടി കൂടും. അതുകൊണ്ട് ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.